നടി Nimisha സജയനെതിരെയുള്ള സൈബർ ആക്രമണം തുടങ്ങുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതു മുതലാണ്. നടി മുൻപ് നടത്തിയ ഒരു പ്രസ്താവനയുടെ വീഡിയോ കുത്തിപ്പൊക്കി അത് മറപിടിച്ച് സംഘപരിവാർ ഗ്രൂപ്പുകളിൽ നിന്നും ഉയരുന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ട്രോളുകളുമാണ്. സാധാരണ രീതിയിൽ ഒരു വിഷയമുണ്ടായാൽ അത് കുറച്ചു ദിവസം ചർച്ചയായും വാർത്തയായുമൊക്കെ ചൂടാറിക്കഴിഞ്ഞാൽ അങ്ങ് മറന്നുപോകും. പക്ഷേ Nimisha സജയന്റെ വിഷയം എരിതീയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ അങ്ങനെ കിടന്നു പുകയുകയാണ്. സംഘപരിവാർ ഗ്രൂപ്പുകളുടെ നാണംകെട്ട രാഷ്ട്രീയ കളി തന്നെയാണ് ഇതിന്റെ പിന്നിൽ. നാലു വർഷം മുൻപ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കൊച്ചിയിൽ ഒരു വലിയ റാലി നടന്നിരുന്നു. അന്ന് ആ റാലിയിൽ സംസാരിക്കുമ്പോൾ Nimisha sajayan പറഞ്ഞ ഒരു കാര്യമുണ്ട്. തൃശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല, പിന്നെയല്ലേ രാജ്യം ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുമോ? ഇല്ലല്ലോ എന്നായിരുന്നു Nimisha sajayan പറഞ്ഞത്.
അപ്പം നിങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിപ്പോ ഞാൻ ഒരു ബോർഡ് വായിച്ചായിരുന്നു, നമ്മൾ തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല.
ഈ ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്ത ആ വീഡിയോ ഉപയോഗിച്ച് വലിയ പരിഹാസങ്ങൾ നിമിഷയ്ക്കെതിരെ അഴിച്ചുവിടുന്നു. ഇതാ നമ്മൾ തൃശൂർ എടുത്തു, എവിടെ സജയന്റെ മകൾ എന്നൊക്കെ ചോദിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ട്രോളുകളും പരിഹാസരൂപമുള്ള വീഡിയോയുമൊക്കെയാണ് നിമിഷയ്ക്കെതിരെ വരുന്നത്. മുൻപ് പറഞ്ഞ ഒരു വാചകം ആ പറഞ്ഞത് കുത്തിപ്പൊക്കി നടിക്കെതിരെ വ്യക്തിപരമായും അല്ലാതെയുമുള്ള അധിക്ഷേപങ്ങൾ നടത്തുകയാണ് സൈബർ ഗ്രൂപ്പുകൾ. എന്തോ പറഞ്ഞു എന്ന് വില കുറച്ചു പറയുന്നതല്ല, വളരെ ആഴമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് നിമിഷ നടത്തിയത്. അവർ അന്ന് ആ സ്റ്റേജിൽ വന്ന ആകെ രണ്ടു വാക്കുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതാണ് കുത്തിപ്പൊക്കി പ്രചരിപ്പിച്ചത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന ഘടകം, മോളിവുഡിനെ ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നത് വളരെ സൂക്ഷ്മമായാണ്. വളരെ സൂക്ഷ്മമായി അവരത് ഫോളോ ചെയ്യുന്നുണ്ട്, ഓരോ ചലനങ്ങൾ പോലും. ഇങ്ങനെ കണ്ടെത്തുന്ന വിഷയങ്ങൾ ഉപയോഗിച്ച് വളരെ മോശമായി അവർക്കെതിരെ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും ഫിലിം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളാകുമ്പോൾ അതിന്റെ കാഠിന്യം കൂടുകയും ചെയ്യും. പബ്ലിക്കിനിടയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അവർ പിഴവുകളൊന്നും വരുത്തിയില്ലെങ്കിലും അവരെ ടാർഗറ്റ് ചെയ്യുകയാണ് ഈ വിഭാഗത്തിലുള്ളവർ. അവരെ സംബന്ധിച്ചിടത്തോളം Nimisha sajayan ഒരു തരത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. തൃശൂർ കൊടുക്കില്ല എന്ന് പറഞ്ഞിടത്തു നിന്നും തൃശൂർ എടുത്തിരിക്കുന്നു. അപ്പോൾ ഇത്തരം ഗ്രൂപ്പുകൾക്ക് അത് ഇടിക്കാനുള്ള അവസരമായി. പതിന്മടങ്ങ് ആവേശത്തിൽ അവരത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. സ്വാഭാവികമാണ്, പബ്ലിക് ലൈഫിൽ നിൽക്കുന്ന ഒരാൾ ഇത് പ്രതീക്ഷിക്കേണ്ടതുമാണ്. നിമിഷ അത് നേരിടാൻ കെൽപ്പുള്ള ഒരാളും തന്നെയാണ്, തർക്കമില്ല.
പക്ഷേ സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ സിനിമാ ഫീൽഡിലുള്ളവർ കൂട്ടത്തോടെ അഭിനന്ദനങ്ങൾ നൽകി. അത് വേണ്ട എന്ന് പറയാൻ പറ്റില്ല. നാളുകളായുള്ള അതികഠിനമായ പരിശ്രമത്തിനൊടുവിലാണ് സുരേഷ് ഗോപി ആ വിജയം നേടിയത് തന്നെ. അതുകൊണ്ട് തന്നെ സഹപ്രവർത്തകർ എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അഭിനന്ദനങ്ങളുമായി സിനിമാ മേഖലയിലുള്ളവർ എത്തിയതിൽ തെറ്റു പറയാൻ പറ്റില്ല. എന്നാൽ അതേസമയം തന്നെ അവരുടെ മറ്റൊരു സഹപ്രവർത്തക ഇവിടെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നുണ്ട്. അവർക്കു വേണ്ടി കൂടി സംസാരിക്കേണ്ടതായിരുന്നു ഇക്കൂട്ടർ. എന്നാൽ ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ മാധ്യമങ്ങളോട് പരസ്യമായ ഒരു പ്രതികരണം നടത്തിയത് ഏറെ അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. Nimisha sajayan അത് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ അച്ഛൻ അതിനെ ഗൗരവമായി എടുത്തിട്ടില്ല. എന്നാൽ നിമിഷയ്ക്കിന്ന് വിഷമകരമായ അവസ്ഥയുണ്ട്. അതിൽ എനിക്കും വിഷമമുണ്ട്. ഇങ്ങനെ ഉണ്ടാവരുതായിരുന്നു. ഇതാണ് ഗോകുൽ പറഞ്ഞ വാക്കുകൾ.
നിമിഷ, ഇത് അന്ന് പറഞ്ഞ സമയത്ത് മീഡിയക്കാർ ഇത് വൈറലാക്കിയതും ഞാൻ അന്ന് കണ്ടിരുന്നു. മീഡിയക്കാരുടെ അത് വൈറലാക്കാനുള്ള എഫേർട്ടും ഞാൻ അന്ന് കണ്ടിരുന്നു. തിരിച്ചതുപോലെ നടക്കുന്നു. എനിക്ക് ഒട്ടും സുഖമില്ല. നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കോ എൻ്റെ അച്ഛനോ ഒട്ടും സന്തോഷം കൂടുതൽ തരുന്നില്ല. നിമിഷയ്ക്ക് പക്ഷെ അന്നത് പറഞ്ഞപ്പോ ചിലപ്പോ സന്തോഷം ഉണ്ടായിരിക്കാം. അത് രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ പെർസെപ്ഷനും മനസ്സുമാണ്. എൻ്റെ അച്ഛൻ അതുകൊണ്ട് നിമിഷയെ വെറുക്കുകയോ അല്ലെങ്കിൽ മോശം സംസാരിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ നിമിഷയ്ക്ക് അന്നങ്ങനെ പറയാൻ തോന്നി. ഇന്ന് തിരിച്ച് നിമിഷയ്ക്കെതിരെ ഈ വീഡിയോസ് വരുമ്പോഴും എൻ്റെ അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അത് കണ്ടതുകൊണ്ട് സന്തോഷിക്കുന്നതോ ഒന്നുമില്ല. ശരിക്കും എന്തിനാ ആൾക്കാർ ഇങ്ങനെ ആ കുട്ടിയെയും കൂടി ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് എൻ്റെ അച്ഛന്റെ ചോദ്യം.
സുരേഷ് ഗോപിയുടെ മകനായിട്ട് പോലും നിമിഷയ്ക്ക് പിന്തുണയോടെയാണ് ഗോകുൽ സംസാരിച്ചത്. ഫിലിം ഫീൽഡിൽ ഒരു സ്ത്രീ ഇത്തരത്തിൽ രാഷ്ട്രീയം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അവർക്കെതിരെ അറ്റാക്ക് ഉണ്ടായാൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഈ ഫിലിം ഫീൽഡിനകത്ത് പലരും തയ്യാറാകില്ല എന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷേ ഗോകുലിന്റെ പ്രതികരണം ശരിക്കും സത്യസന്ധമായി തന്നെ നമുക്ക് കാണാം. സംഘപരിവാർ ഗ്രൂപ്പുകളുടെ ഇത്തരത്തിലുള്ള അറ്റാക്കിന് കൃത്യമായ ഒരു രാഷ്ട്രീയം ഉണ്ട് എന്ന് തന്നെ പറയാം. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ടല്ല സംഘപരിവാർ ഗ്രൂപ്പുകൾക്ക് പ്രകോപനമുണ്ടായത്. അതിനൊക്കെ മുൻപേ അവർ ഓങ്ങി വെച്ചിരുന്നതാണ് നിമിഷ സജയനെതിരെ ഒരു വടി. The great Indian kitchen എന്ന ചിത്രം കേരളത്തിലെ സംഘപരിവാറിനെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ സിനിമയിലെ അവസാനത്തെ സീൻ, ചെളിവെള്ളം ദേഹത്തൊഴിക്കുന്ന ആ സീൻ സംഘപരിവാറിനെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചു. അല്ലാത്ത പക്ഷം Nimisha sajayan സംഘപരിവാറിന് വലിയ പ്രശ്നമുള്ള ആളായിരുന്നില്ല. അതിന് ഉദാഹരണമാണ് ഈട എന്ന ചിത്രം. കണ്ണൂരിലെ C P M R S S സംഘടനത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് ഈട. അതിൽ Nimisha sajayan ഒരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിൽ നിന്നും വരുന്നു. നിമിഷ പ്രേമിക്കുന്ന ഷെയ്ൻ നിഗം ഒരു ആർ എസ് എസുകാരനും. ആ സിനിമ സംഘപരിവാറിന് യാതൊരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. ശേഷം the great Indian kitchen എന്ന സിനിമ ഇറങ്ങുന്നതുവരെ.
ഈ ചിത്രം പുറത്തിറങ്ങുന്നതിന് ശേഷം നിമിഷയെ ഡീഗ്രേഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ സംഘപരിവാർ ആരംഭിച്ചു. പല രീതിയിൽ അവർ ശ്രമം നടത്തി. കാണാൻ ഭംഗിയില്ല, സിനിമാ നടിയായി തോന്നിയില്ല, ചിരിക്കാത്ത മുഖം, ഇങ്ങനെ വലിയ തോതിലുള്ള ഡീഗ്രേഡിംഗ് നടത്തി നോക്കി. പക്ഷേ ഇതൊന്നും സിനിമാ ലോകത്ത് നിമിഷയെ തടഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ വിജയം തൃശൂരിൽ ഉണ്ടാകുന്നത്. പിന്നെ കുത്തിപ്പൊക്കലും വിവാദങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങി. ലവ് ജിഹാദിന് ശേഷം ആർ എസ് എസിന്റെ മറ്റൊരു പ്രോജക്റ്റാണ് മോളിവുഡ്. ആളുകളെ കോർണർ ചെയ്തു തന്നെ അവർ അറ്റാക്ക് ചെയ്യുന്നു. പാർവതി തിരുവോത്ത്, വി എൽ സി സിയിലെ ആളുകൾ, റിമ കല്ലിങ്കൽ, ആഷിഖ് അബു ഇങ്ങനെയുള്ളവർക്ക് സൈബർ ആക്രമണം നിരന്തരം ഉണ്ടാകാറുണ്ട്. അത് ആർ എസ് എസിന്റെ ഒരു പ്രൊജക്ട് തന്നെയാണ്. നിമിഷ സജയനോടുള്ള ദേഷ്യം കൊണ്ടല്ല, നിമിഷ അഭിനയിച്ച സിനിമയോടുള്ള ദേഷ്യമാണ് ഇത്തരത്തിൽ അവർ പ്രയോഗിക്കുന്നത്. കൂടാതെ നിമിഷ കുറച്ച് പ്രോഗ്രസീവായി രാഷ്ട്രീയം പറയുകയും ചെയ്യുന്ന ആളാണ്. പഠാൻ സിനിമ ഇറങ്ങിയപ്പോൾ ദീപിക പദുക്കോണിനെതിരെ ഇതുപോലെ ഒരു സൈബർ ആക്രമണം സംഘപരിവാർ ഗ്രൂപ്പുകൾ നടത്തിയിരുന്നു. സിനിമയിൽ ദീപിക ഇട്ട ബിക്കിനിയുടെ കളർ കാവിയാണെന്നതായിരുന്നു അന്നത്തെ പ്രശ്നം. എന്നാൽ യഥാർത്ഥത്തിൽ അതായിരുന്നില്ല പിന്നിലെ ചേതോ വികാരം. ജെ എൻ യുവിൽ നടന്ന പ്രൊട്ടസ്റ്റിൽ അവർ പങ്കാളിയായി എന്നുള്ളതായിരുന്നു ഇതിന് പിന്നിലുണ്ടായിരുന്ന കാരണം. ഈ സൈബർ ആക്രമികളുടെ യഥാർത്ഥ പ്രശ്നം ഇതല്ല. നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു സ്വഭാവമുണ്ട്, സെക്കുലറാണ്. വ്യത്യസ്ത വിഭാഗത്തിലെ ആളുകൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രിയാണ് ഫിലിം. ആ സെക്കുലർ സ്വഭാവം തകർക്കുക എന്നതാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അവർ ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന് അവർക്ക് നേട്ടവുമുണ്ട്. ഉദാഹരണത്തിന് മോളിവുഡിനെ ഡീഗ്രേഡ് ചെയ്തതിന് ശേഷം ഇവർ ഉയർത്തിപ്പിടിക്കുന്ന ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തെലുങ്ക് സിനിമകളാണ്. ബാഹുബലി പോലെയുള്ള സിനിമകൾക്ക് വലിയ പ്രമോഷൻ കൊടുക്കുന്നു. തമിഴ് മലയാള സിനിമകളെ ഒഴിവാക്കി ഇത്തരം തെലുങ്ക് സിനിമകളെ ഇവർ സൗത്ത് ഇന്ത്യൻ സിനിമകൾ എന്ന് പേരിൽ ഉയർത്തിപ്പിടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ പുറത്തിറങ്ങാൻ പോകുന്ന ആർ എസ് എസിനെ കുറിച്ചുള്ള സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതുന്നത് ബാഹുബലിയുടെ സംവിധായകൻ രാജമൗലിയുടെ അച്ഛനാണ്. ഇങ്ങനെ തെലുങ്ക് സിനിമകളാണ് ഇന്ത്യൻ സിനിമയുടെ മുഖമെന്ന് വരുത്തി തീർക്കുക, അതിനുവേണ്ടി പ്രചാരം നടത്തുക. പിന്നിൽ ചില രാഷ്ട്രീയ കളികളും സീറ്റ് കൈമാറ്റവും നടന്നിട്ടുമുണ്ട്. ഒന്നും മിണ്ടാതെ വീട്ടിലിരുന്നാൽ ഒരു ആക്രമണവും ഉണ്ടാവില്ല. രാഷ്ട്രീയ നിലപാട് പറയുന്നവർക്ക് സൈബർ ആക്രമണം നേരിടേണ്ടി വരും. ഓരോരുത്തർക്കും അവരവരുടേതായ രാഷ്ട്രീയമുണ്ട്. ചിലർ അത് തുറന്നു പറയും, ചിലർ പറയില്ല. അങ്ങനെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ആർക്കും അവകാശവുമില്ല. എത്ര നാൾ എത്ര പേരുടെ വാ അടപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. സംഘപരിവാർ ഗ്രൂപ്പുകളോടാണ് ചോദ്യം.